ഇന്ന് നമ്മൾ story പറയാൻ പോവുകയാണ്. അപ്പോൾ story പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു story എങ്ങനെ എളുപ്പത്തിൽ എഴുതാം എന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് പേര് ഇപ്പോൾ ചോദിക്കുന്നു, ബോർഡ് ഉപയോഗിച്ചൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഞാനിപ്പോൾ ബോർഡിൽ കാണിച്ചു തരാം എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ. എത്രമാത്രം ഇത് ശരിയാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒന്നും അറിയത്തില്ലാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് എഴുതാൻ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു മെത്തേഡ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് തുടങ്ങാം. പണ്ടൊരിടത്തൊരു അപ്പൂപ്പനും അമ്മൂമ്മയും ജീവിച്ചിരുന്നു. അപ്പോൾ ഒരു കഥ തുടങ്ങുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? ലോങ് എഗോ എന്നെഴുതും, അല്ലെങ്കിൽ നമ്മൾ എഴുതും വൺസ് അപ്പോൺ എ ടൈം. എങ്ങനെ വേണമെങ്കിലും നമുക്കൊരു കഥ തുടങ്ങാം. ഇവിടെ നമ്മൾ വൺസ് അപ്പോൺ എ ടൈം എന്ന് കഥ തുടങ്ങുകയാണ്. വൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞ് കഥ തുടങ്ങുന്നു. ഇനിയാണ് നമ്മുടെ പ്രശ്നം, ഇനി എന്തെഴുതും എന്ന്. ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ജീവിച്ചിരുന്നു ഒരിടത്ത് എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കുക പ്രവൃത്തി എന്താണ്. നമ്മുടെ മലയാളം സെൻറ്റൻസിൻ്റെ അവസാന ഭാഗമാണ് സബ്ജക്റ്റ് കഴിയുമ്പോൾ ഇംഗ്ലീഷിൽ വരിക. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് ആരാണ്? ജീവിക്കുക എന്ന പ്രവൃത്തി ചെയ്തിരിക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയുമാണ്. That is grandfather and grandmother. ഇവരാണ് ഈ പ്രവൃത്തി ചെയ്തത്. അപ്പം നമുക്ക് എന്തെന്ന് എഴുതണം? ഒരു അപ്പൂപ്പനും അമ്മൂമ്മയുമുണ്ട്. സോ ഒരു എന്ന് പറയാൻ നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ അറിയില്ലെങ്കിൽ നമ്മൾ ആർട്ടിക്കിളിൻ്റെ ക്ലാസ് ഞാൻ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. എ ഒരു എന്താണ്? ഗ്രാൻഡ് ഫാദർ ആൻഡ് എന്താണ്? ഒരു അപ്പൂപ്പനും. ആൻഡ് ഉപയോഗിക്കണം. A grandmother, grandfather and grandmother. ഇവരെന്താ ചെയ്തതിനകത്ത്? ജീവിക്കുകയാണ് ചെയ്തത്. വേർബ് എന്താണ്? ജീവിച്ചിരുന്നു. ഇപ്പൊ അവർ ജീവിക്കുന്ന കാര്യമാണോ നമ്മൾ പറഞ്ഞത്? അല്ല, എന്നോ ജീവിച്ചിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഗ്രാൻഡ് മദർ ലീവ്ഡ് ഒരിടത്ത്, ഇൻ എ കൺട്രി, ഒരിടത്ത് ജീവിച്ചിരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മൾ എഴുതിയത്? കഥ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തുടങ്ങാം. വൺസ് അപ്പോൺ എ ടൈം എങ്ങനെ വേണമെങ്കിലും തുടങ്ങാം. ഇവിടെ നമ്മൾ വൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞ് തുടങ്ങി. വൺസ് അപ്പോൺ എ ടൈം ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും, a grandfather and a grandmother. എന്തിനാണ് നമ്മളിവിടെ ആൻഡ് കൊടുത്തത്? അപ്പൂപ്പനും എന്ന് പറയാനാണ് നമ്മളിവിടെ ആൻഡ് കൊടുത്തത്. അപ്പൂപ്പനും അമ്മൂമ്മയും എന്ത് ചെയ്തു? ഇതിൻ്റെ അവസാന ഭാഗം ഈ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറുമാണ് നമ്മുടെ സബ്ജക്റ്റ്. അത് കഴിഞ്ഞ പടിയെ നമ്മുടെ അവസാന ഭാഗം ലീവ്ഡ് ചേർത്തു, ഇൻ എ കൺട്രി.
As well as same, അപ്പൂപ്പൻ കാട്ടിപ്പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് അമ്മൂമ്മയ്ക്ക് കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടുള്ള കഥയാണ് അല്ലേ? അപ്പൂപ്പൻ കാട്ടിപ്പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നം വരിക, ഇവിടെ ഏത് നമ്മൾ ആദ്യം എഴുതും? ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് അപ്പൂപ്പൻ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവരിക എന്ന പ്രവൃത്തിയാണ് ഇവിടെ ആദ്യം നടന്നിരിക്കുന്നത്. വീട്ടിൽ വന്നതിന് ശേഷമാണല്ലോ ആ അമ്മയ്ക്കത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നടന്ന പ്രവൃത്തി എന്താണ്? രണ്ടാമത് നടന്ന പ്രവൃത്തിയുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെ നമുക്ക് രണ്ടാക്കി മാറ്റാൻ പറ്റും, പറ്റില്ലേ? രണ്ട് സെൻറ്റൻസുകളാക്കി നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ അപ്പൂപ്പൻ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു കൊണ്ട് വന്നു എന്ന് നമ്മൾ ആദ്യം എഴുതണം. അപ്പൂപ്പൻ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അപ്പം നമ്മൾ ആദ്യം എന്ത് എഴുതണം? സബ്ജക്റ്റ് ആരാണ്? അപ്പൂപ്പനാണ്. ഇനി കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു കൊണ്ട് വന്നു എന്നാണ്. അപ്പൂപ്പൻ എവിടെയാ പോയത്? എവിടെയാ പോയത്? കാട്ടിലാണ് പോയത് അല്ലേ? പോയി എന്ന പ്രവൃത്തിയാണ് ഇവിടെ ആര് ചെയ്തിരിക്കുന്നത്? അപ്പൂപ്പൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിനി എന്തെന്ന് എഴുതണം? ദ. എന്തിനാണ് ഞാൻ ഇവിടെ ദാ ചേർത്തത്? The grand father. നേരത്തെ നമ്മൾ ആ ഗ്രാൻഡ് ഫാദറിനെ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമതാണ് ഞാനിപ്പോൾ ഈ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് പറയുന്നത്. സോ the grand father പോയി. എവിടെ പോയി? വെന്റ്, പോയി. എങ്ങോട്ട് പോയി? നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചേർക്കുമ്പോൾ നമ്മൾ എന്ത് ചേർക്കും? പോകുമ്പോൾ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോൾ ആരെ കൂട്ടിപ്പിടിക്കണം എന്ന് ഞാൻ പല ക്ലാസ്സുകളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആരെ കൂട്ടിപ്പിടിക്കണം? ടൂവിനെ കൂട്ടിപ്പിടിക്കണം. അവരെങ്ങോട്ടാണ് പോയത്? ഫോറസ്റ്റിലോട്ട്, ടു the forest. കാട്ടിപ്പോയി. ഇത്രയേ ഒരു ഭാഗം നമ്മൾ ശരിയാക്കി. ഇനി എന്താ ചെയ്തത്? വിറക് ശേഖരിച്ചു എന്നൊരു പ്രവൃത്തി കൂടി എന്ത് ചെയ്തു അപ്പൂപ്പൻ? ആ പ്രവൃത്തി കൂടി അപ്പൂപ്പൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ശേഖരിക്കുക, ശേഖരിക്കുക എന്നുള്ളത് എന്ത് നമുക്ക് പറയാം? കളക്ട് എന്ന് പറയാം. ഇനി വിറകിന് നമ്മൾ പറയുന്നത് എന്താണ്? Firewood, FIREWOOD. ഇനി ഇതെന്താ ചെയ്തേ? അപ്പൂപ്പൻ കാട്ടിപ്പോയി. എന്നിട്ട് ആൻഡ്, എന്നിട്ട് എന്താ ചെയ്തത്? ആൻഡ് എന്ത് ചെയ്തു? കളക്ട്. നമുക്കിവിടെ എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? പ്രവൃത്തിയാണ് ആദ്യം എഴുതേണ്ടത്. പ്രവൃത്തി എന്താണ്? കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് ഇപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അല്ല, കളക്ട് ചെയ്ത് കഴിഞ്ഞു. കളക്റ്റഡ് എന്താണ്? ഫയർവുഡ്. ഫയർവുഡ്, ഫയർ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടല്ലേ? ഫയർവുഡ് കളക്ട് ചെയ്തു. ഇനി നമ്മൾ പിന്നെയും എന്താ അത് അപ്പൂപ്പൻ ചെയ്തത്? Then ശേഷം അമ്മയ്ക്ക് കൊടുത്തു. കൊടുത്തു, ഗെയ്വ് അല്ല, ഗേവ് it. അത് അമ്മയ്ക്ക്, അമ്മ, ടു ഗ്രാൻഡ്മ, ടു ഗ്രാൻഡ്മ. എന്തിനാണ് നമ്മളിവിടെ ടു എന്ന് പറയുന്ന പ്രിപ്പസിഷൻ ചേർത്തത്? അത് സ്വീകരിക്കുകയാണ് ചെയ്തത്, അല്ലേ? നമ്മുടെ ഒരു പ്രവൃത്തി മറ്റേയാൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ടു എന്ന പ്രിപ്പോസിഷൻ എടുക്കണം. അപ്പം ഇവിടെ വിറക് കൊടുക്കുക എന്ന പ്രവൃത്തി സ്വീകരിച്ചത് ആരാണ്? അമ്മയാണ്, ഗ്രാൻഡ്മയാണ് ചെയ്തത്. അപ്പോൾ ടു ഗ്രാൻഡ്മ, ഗ്രാൻഡ്മയിലേക്കാണ് ആ പ്രവൃത്തി ചെന്നത്. അതുകൊണ്ട് എന്താ ചെയ്തത്? To grandma. ഇത്രയും ഭാഗം നിങ്ങൾ ക്ലിയർ ആയി. ഇങ്ങനെ ഇത്രയൊരു നീണ്ട സെൻറ്റൻസ് വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. ഇതുണ്ടോ? അപ്പൂപ്പൻ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. ഇതിൽ പല വേർബുകളും നിങ്ങൾ കണ്ടു. അപ്പോൾ എന്താ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്? ഇതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് അപ്പൂപ്പൻ കാട്ടിൽ പോയി എന്നുള്ളൊരു ഭാഗം നമുക്കാക്കാം, അതൊരു സെൻറ്റൻസ് അവിടെ തീരാണ്. വിറക് ശേഖരിക്കുക എന്നുള്ള, ഇനിയും പ്രശ്നമുണ്ട്. വിറക് ശേഖരിച്ച് കൊണ്ടുവന്നു എന്നൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ വിറക് ശേഖരിക്കുക എന്നുള്ളത് നമ്മൾ കളക്ട് കൊടുക്കും, കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ ബ്രിങ്, അതൊന്നുമല്ല. വിറക് ശേഖരിച്ച് കൊണ്ടുവരിക എന്നുള്ളത് എന്താണ്? ഇതിൽ ഒരു സെൻറ്റൻസ് ആണ്. വിറക് മാറ്റി ശേഖരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇതിലെന്താണ്? ഒരു സെൻറ്റൻസ് ആണ്. ശേഖരിച്ചു കൊണ്ടുവന്നു എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ശേഖരിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് ഇവിടെ ഒരു സെൻറ്റൻസ് ആണ്. അപ്പം നമുക്കൊന്നുമില്ല. ഇത് then first subject അപ്പൂപ്പൻ. കാട്ടിൽ നിന്ന് നമുക്ക് എഴുത്തില്ല. നമുക്ക് എന്ത് വേണം? സബ്ജക്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് വേർബ് വേണം. പോയി, വെൻ്റാണ്. നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോൾ to, went to forest, ഫോറസ്റ്റിൽ പോയി. ഇനി എന്നിട്ട് എന്താ ചെയ്തത്? ആൻഡ് എന്താ ചെയ്തത്? വിറക് ശേഖരിച്ചു. നമുക്ക് ആദ്യം കൊണ്ടുപോയിട്ട് വിറകിന് ഫയർവുഡ് എന്ന് പറഞ്ഞിട്ട് ഫയർവുഡ് കളക്ട് എന്ന് പറഞ്ഞ് എഴുതാൻ പറ്റുമോ? പറ്റില്ല. കാര്യം എന്താണ്? വേർബ് വേണം. ഇതിൻ്റെ വേർബ് നമുക്ക് വേണം. എന്താ ചെയ്തത്? And collected. എന്താണ് കളക്ട് ചെയ്തത്? ഫയർവുഡ്, വിറക് കളക്ട് ചെയ്തു. Then എന്നിട്ട് എന്താ ചെയ്തത്? കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു. ഇവിടെ അപ്പോൾ ഇനിയും ഒരു പ്രശ്നം വരുന്ന അമ്മ, ഗ്രാൻഡ്മ എന്നുള്ളത് ഇവിടെ സബ്ജക്റ്റ് വരില്ലേ? ഇവിടെ ഗ്രാൻഡ്മ സബ്ജക്റ്റ് ആണോ? ഇവിടെ ഗ്രാൻഡ്മ സബ്ജക്റ്റ് അല്ല. കാര്യം എന്താണ്? അത് മേടിക്കുന്ന ഒരു വ്യക്തിയാണ് അമ്മ. ഇവിടെ അമ്മ, ഇവിടെ ഈ ഭാഗത്ത് അമ്മ എന്താണ്? ഒബ്ജക്റ്റായിട്ട് മാറുകയാണ്. ഈ വിറക് സ്വീകരിക്കുന്ന ഒരാളായിട്ടാണ് മാറുന്നത്. അപ്പോൾ അതെന്തായി മാറി? അത് ഒബ്ജക്റ്റ്. ഈ ഒരു ഭാഗത്ത് ഈ ഗ്രാൻഡ്മ എന്നുള്ള ആള് ഒബ്ജക്റ്റായിട്ട് മാറി. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് എപ്പോഴും പറ്റുന്ന ഗ്രാൻഡ്മ ഓക്കെ സബ്ജക്റ്റ് എഴുതി വെക്കും, അല്ല, അതെന്തായിട്ട് മാറി? ഒബ്ജക്റ്റായിട്ട് മാറി. അപ്പോൾ എന്താണ്? Then കൊടുത്തു, കൊടുത്തു, ഗീവ് അല്ല ഗേവ്. ഇനി എന്തിനാണ് ഞാനിവിടെ ഒരു ഇറ്റ് കൊടുത്തേക്കുന്നത് എന്നൊരു സംശയം. അത് കൊടുത്തു. വിറകിന് നമ്മൾ പറയുന്നത് എന്താണ്? ഇറ്റ് കൊടുത്തു, ഗേവ് it. ആർക്കാ കൊടുത്തത്? To grandma. Grandma ഞാനിവിടെ എഴുതിയിട്ടില്ല, കാര്യം നിങ്ങൾ കാണിയല്ലാത്തതുകൊണ്ട്. ഗ്രാൻഡ്മയ്ക്ക് കൊടുത്തു.
ഇത്രയൊരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് പാർട്ട് 1 എന്നും പറഞ്ഞ് ഞാൻ കൊടുത്തേക്കാം. ഓരോ ഭാഗങ്ങളും ചെറുതായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പണ്ടൊരിടത്ത് നമുക്ക് പണ്ട് എങ്ങനെ വേണമെങ്കിലും എഴുതാം, ഒരു അപ്പൂപ്പനും ഒരു അമ്മും. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആണ്. അപ്പോൾ ആദ്യം നമുക്കൊരു സെൻറ്റൻസ് കിട്ടിയാൽ ചെയ്യേണ്ട ഒരു കാര്യം, അതിലേതാ സബ്ജക്റ്റ്, വേർബ് എന്ന് പറയുന്നത്. വേർബ് കണ്ടുപിടിക്കാൻ പ്രശ്നമുണ്ടെങ്കിൽ ആ സെൻറ്റൻസ് എവിടെ തീരുന്നോ, ഇതേപോലെ രണ്ട് മൂന്ന് വേർബുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെവിടെ തീരുന്നോ അതിൻ്റെ അവസാന ഭാഗമായിരിക്കും എന്ത്? വേർബ്. ആ വേർബിനെ കൊടുക്കുക. ഇനി നമുക്കത് ആ സെൻറ്റൻസ് അവിടെ തീരുകയാണെങ്കിൽ ബാക്കി ഒബ്ജക്റ്റ് ഒന്നും എഴുതാനില്ല. ഇവിടെ നമുക്ക് ബാക്കി ഒബ്ജക്റ്റ് ഒന്നും എഴുതാനില്ല. എഴുതാനില്ല എങ്കിൽ അതിനെ നമുക്ക് ദെന്നെന്നോ ആൻഡെന്നോ എന്തെങ്കിലും കൊടുത്തിട്ടൊന്ന് കണക്ട് ചെയ്യുക. പ്ലസ് ഒരു കണക്റ്റിംഗ് വേർഡ് അവിടെ കൊടുക്കുക. ഇവിടെ നമുക്ക് ഓക്സിലറി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇതേ ഉള്ളൂ. അതൊക്കെ ഓർക്കുക. ഇത്രയും ഒരു സെൻറ്റൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. കണക്റ്റിംഗ് വേർഡ് കൊടുക്കുക. കണക്റ്റിംഗ് വേർഡ് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ എഴുതി തുടങ്ങുക. എന്ത്? വീണ്ടും ഒരു സബ്ജക്റ്റ് വരുന്നുണ്ടെങ്കിൽ സബ്ജക്റ്റ് കൊടുക്കുക, വേർബ് കൊടുക്കുക, ബാക്കി ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഒബ്ജക്റ്റ് കൊടുക്കുക. അതങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇത്രയൊരു ഭാഗത്ത് മനസ്സിലായല്ലോ. ഇനി ഇതിൻ്റെ ബാക്കി എന്ന വണ്ണം ഞാൻ എഴുതിയാൽ പോലും സമയം കുറേ ആകും, കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും. ഇനി നമുക്ക് അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി എഴുതാം. നിങ്ങൾ ഇത്രയും ഒരു ഭാഗം ക്ലിയർ ആക്കി വെക്കുക, ഇതെന്താണെന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കഥ ബാക്കി അറിയാമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ 2-3 സെൻറ്റൻസുകൾ നിങ്ങൾ സ്വയം എഴുതി വിടുക. കഥ നിങ്ങൾക്കറിയാലോ, അപ്പം ചുട്ട കഥ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കഥ ഓക്കെ, അപ്പം ചുട്ട കഥ നിങ്ങൾക്കറിയാം. ആ കഥ നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 2-3 സെൻറ്റൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് എങ്ങനെയാണ് ഒരു കഥ എഴുതുന്നത്. ഇനി നമ്മൾ എഴുതാൻ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും ഭാഗം നിങ്ങൾ പറയണം, പറഞ്ഞു തന്നെ പഠിക്കണം. എന്താണ്? Once upon a time a grandfather and a grandma lived in a country. ഒരു രാജ്യത്ത് ഒരു സ്ഥലത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? Once upon a time a grandfather, grandmother country, അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നു. Then the grandfather went to the forest, കാട്ടിൽ പോയി, and collected firewood, then gave it to. ഇനി ഞാൻ പറയുകയാണ്, അപ്പം കാട്ടിൽ രാവിലെ പോയി എന്നാണെങ്കിൽ നമുക്കിനി എന്ത് ചെയ്യണം? The grandfather went to the forest in the morning, രാവിലെ കാട്ടിൽ പോയി എന്ന് കൂട്ടിച്ചേർക്കാം. And collected firewood, then gave it to grandma. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞും പഠിക്കുക. ഇതിൻ്റെ ബാലൻസ് നിങ്ങൾ എഴുതാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തരാനും നിങ്ങൾ മറക്കണ്ട. അപ്പോൾ നമ്മൾ ജൂൺ 15-ാം തീയതി മുതൽ തുടങ്ങുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.